കഴിഞ്ഞ ദിവസം Iran പാകിസ്ഥാനെ പൂർണ്ണമായും ഈ വേട്ടയാടുന്ന കാഴ്ച കണ്ടിരുന്നു. ഇപ്പോഴിതാ പാകിസ്ഥാൻ തിരിച്ചടിക്കുന്ന കാര്യവുമുണ്ട്. കൃത്യമായ നിലപാട് ഈ ഒരു കാര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഇറാന്റെ ആക്രമണത്തിന് പാകിസ്ഥാനും തിരിച്ചടി തുടരുമ്പോൾ അവകാശവാദം ഉന്നയിച്ച് പാകിസ്ഥാൻ രംഗത്തെത്തുമ്പോൾ ഇറാന്റെ പ്രദേശങ്ങളിലുള്ള ഒന്നിലധികം സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് പാക് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ വിഷയത്തിൽ ഇതുവരെ Iran പ്രതികരിച്ചിട്ടുമില്ല. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ Iran ആക്രമണം നടത്തി ഒരു ദിവസം പിന്നിട്ടപ്പോഴായിരുന്നു തിരിച്ചടി. അതേസമയം വിഷയത്തിൽ ഇന്ത്യയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. നിലപാട് ഇന്ത്യ വ്യക്തമാക്കുമ്പോൾ പാകിസ്ഥാനെതിരായ ഇറാന്റെ മിസൈൽ ആക്രമണം ആ രണ്ടു രാജ്യങ്ങൾ തമ്മിൽ മാത്രം ബാധിക്കുന്ന അല്ലെങ്കിൽ അവ രണ്ടും മാത്രം തമ്മിലുള്ള പ്രശ്നമാണ് എന്നാണ് ഇന്ത്യ ഇപ്പോൾ പറയുന്നത്. ഈ പ്രശ്നം അവരുടെ മാത്രം പ്രശ്നമായി നിലപാട് സ്വീകരിക്കുക മാത്രമാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത്. പ്രതിരോധത്തിന്റെ ഭാഗമായി ഓരോ രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയാണ്. ഭീകരവാദത്തോട് യാതൊരുവിധ സന്ധിയുമില്ല എന്ന നിലപാട് അധികൃതർ ആവർത്തിച്ചു പറയുന്നു. ഇത് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദത്തോട് യാതൊരു സന്ധിയുമില്ല എന്നതാണ് നിലപാട്. സ്വയം രക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ ഇന്ത്യ മനസ്സിലാക്കുന്നു. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം പറഞ്ഞത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ Iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും മൂന്ന് സ്ത്രീകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്ന ജെയ്ഷെ അൽ അദൽ എന്ന ഇറാനിയൻ ഭീകര ഗ്രൂപ്പിന്റെ താവളങ്ങൾക്ക് നേരെ നടന്ന ആക്രമണമായിരുന്നു ഇരു രാജ്യങ്ങളും കഴിഞ്ഞ ദിവസം പ്രധാനമായി വിഷയമുണ്ടാക്കുകയും ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധം വഷളാക്കിയതും. ഇറാനിലെ തങ്ങളുടെ അംബാസഡറെ പാകിസ്ഥാൻ തിരികെ വിളിച്ചിട്ടുമുണ്ട്. നാട്ടിലേക്ക് പോയ Iran അംബാസഡർ തിരികെ വരുന്നതും വിലക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനെ ആദ്യമായി അംഗീകരിച്ച Iran ഇപ്പോഴിതാ പാകിസ്ഥാനെ പൂർണ്ണമായും തള്ളിക്കളയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാക് വിദേശകാര്യ മന്ത്രാലയം ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇറാനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ വേണ്ടി വാദിക്കുന്ന തദ്ദേശീയ സുന്നി മുസ്ലിം തീവ്രവാദി ഗ്രൂപ്പായ ജെയ്ഷ് അൽ അദൽ ഇറാനിലും പാകിസ്ഥാനിലും നിരവധി തവണ ആക്രമണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ബലൂചിസ്ഥാനിലെ പജ്ഗുഡിൽ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ഈ ആക്രമണം. ബോംബുകൾ വഹിച്ച ആറ് ഡ്രോണുകളും റോക്കറ്റുകളുമാണ് Iran പ്രയോഗിച്ചത്. ആക്രമണത്തിൽ ഒരു പള്ളിയും തകർന്നിട്ടുണ്ട്. ഇസ്രായേൽ ഗസ സംഘർഷം തുടരുന്നതിനിടയിൽ ഫലസ്തീനുകളെ അനുകൂലിച്ച Iran സിറിയയിലും ഇറാഖിലും നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് പാകിസ്ഥാനിലും കടന്നാക്രമണം ഉണ്ടായത്. തങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നതിനുള്ള തിരിച്ചടിയാണ് എന്ന് Iran പറയുന്നു.
ജെയ്ഷെ അൽ അദീനെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് Iran പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രി അൻവാർ ഉൽ ഹഖ് കക്കറും Iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീറും സ്വിറ്റ്സർലൻഡിൽ ലോക സാമ്പത്തിക ഉച്ചകോടിക്കിടെ കൂടിക്കാഴ്ച നടത്തുകയും പേർഷ്യൻ ഗൾഫിൽ ഇരു രാജ്യങ്ങളുടെയും നാവിക സേന സംയുക്ത സൈനിക അഭ്യാസം നടത്തുകയും ചെയ്യുന്നതിനിടയിലാണ് ആക്രമണം. അതിർത്തിയിൽ ആക്രമണങ്ങൾ നടത്തുന്ന തീവ്രവാദികൾക്ക് അഭയം നൽകുന്നു എന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം പഴിചാരുന്നത് പതിവാണ്. തൊള്ളായിരം കിലോമീറ്റർ വരുന്ന Iran പാകിസ്ഥാൻ അതിർത്തി വളരെ കാലമായി സംഘർഷഭരിതവുമാണ്. തിങ്കളാഴ്ച വൈകിട്ട് വടക്കൻ ഇറാഖിലെ കുർദിസ്ഥാൻ നഗരമായ ഇർബിയിലും വടക്കൻ സിറിയയിലെ I S താവളങ്ങളിലും Iran missile ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കുർദിഷ് പ്രധാനമന്ത്രി മസൂർ ബർസാനി ഇറാഖ് വിദേശകാര്യ മന്ത്രാലയവുമായി കൂടിക്കാഴ്ച നടത്താൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ കൂടിക്കാഴ്ച റദ്ദാക്കുകയും ചെയ്തു.